ഹായ് കൂട്ടുകാരെ, ഇത് നമ്മുടെ കപ്പോള സ്കൂളിൽ പഠിക്കുന്ന ലക്ഷ്മി കൃഷ്ണ, ലച്ചു എന്നാണ് നമ്മൾ വിളിക്കണത്. അവളിതേ നമ്മുടെ കൃഷിയൊക്കെ യൂട്യൂബിൽ കാണാറുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് വിത്ത് കളക്ട് ചെയ്യാനായിട്ട് വന്നു. അപ്പോൾ നമുക്ക് അവൾക്ക് വിത്ത് കൊടുക്കുന്നതിന് മുമ്പ് കുറച്ച് ഇതേ നമ്മുടെ കയ്യിലുള്ള പച്ചക്കറി ആദ്യം കൊടുക്കാം, എന്നിട്ട് നമുക്ക് വിത്ത് കൊടുക്കാം. പിടിച്ചേ പിടിച്ചേ, ഇത് കഴിക്കാമോ വഴുതനങ്ങ? ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്ത് കഴിക്കണം കേട്ടോ. ഇത് ഹരിത വഴുതനയാണ് കേട്ടോ, ഹരിത എന്ന് പറയുന്നത്. ഇത് നന്നായിട്ട് വലുതാവും. ഇപ്പം നിനക്കാണ് ഞാൻ ഈ കൊച്ച് കട്ട് ചെയ്ത് തന്നെ കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് നല്ല പർപ്പിൾ കളറുണ്ട്. ഇത് ആക്കിട്ട് വെക്കാം. പോരെ, അങ്ങനെ കൊള്ളാമില്ലേ? ഇത് അമരപ്പയറെന്ന് പറയും. ഇത് കണ്ടോ, കൊണ്ട് നടണം. ആ, ഇതാണ് അമരപ്പയർ. ദേ അതിൻ്റെ വിത്ത ഇത്. ഈ പയറിൻ്റെ വിത്താണ് ഈ കാണുന്നത് കേട്ടോ. ആ, ഇത് ആ കളറാണ്. ഇത് ഈ കറുപ്പ് കളറുള്ള പയറിൻ്റെ വിത്താണ് ഇത്. ഈ വീതി കൂടിയ പയർ തന്നെ ഇത്. അത് തന്നെ അമരപ്പയറിൻ്റെ വേറെ വെറൈറ്റിയാണ്, അതിൻ്റെ ആണ് ഇത്. ഇതെല്ലാം കൂടി ഞാൻ കവറിനകത്താക്കി തരാം. വാ. പിന്നെ ഇതാണ് മയിൽപ്പീലി ചീര എന്ന് പറയുന്നത് കേട്ടോ. ആ, മയിൽപ്പീലി ചീര. വാ, ഇനി താഴത്തുനിന്ന് കുറച്ച് വിത്ത് കൊടുക്കാം. ലച്ചുക്കുട്ടി നിത്യവഴുതന എന്ന് പറയുന്നത് കണ്ട, അതിൻ്റെ വിത്താണ് ഇത് ഈ കാണുക കേട്ടോ. ഇതെല്ലാം കൊണ്ടുപോയിട്ട് നടണേ, നട്ട് കിളിപ്പിച്ചിട്ട് കൊണ്ടുവന്ന് തന്നെ. ഏത് നിത്യവഴുതന എനിക്ക് കൊണ്ടുവന്ന് തന്നെ ഒന്ന്. ഇനി അടുത്ത് തരാം തരാം, നിനക്കെല്ലാം കൂടി ഞാൻ പാക്ക് ചെയ്ത് തരാം. നമ്മുടെ ലച്ചുക്കുട്ടിക്ക് ഒരു പീച്ചി കൂടി കൊടുത്തേക്കാം. മതിയാ? ഹാപ്പിയാ? ആണ് ചതുരപ്പേര് കേട്ടോ. ഇത് ആ കിടക്കണ. അപ്പോൾ ഇതിൻ്റെ എല്ലാം വിത്ത് തന്നെ ഉണ്ട്. ഇതെല്ലാം കിളിപ്പിച്ച് കൊണ്ടുവന്ന് തന്നെ കേട്ടോ. വാ. ഇതേ ലച്ചുവിന് നമ്മൾ ചതുരപ്പയർ ഇതെല്ലാം കിളിപ്പിച്ച് കൊണ്ടുവന്നെ കേട്ടോ. നിത്യവഴുതന, ഇത് വലിയ കുമ്പളം. ഇത് നെയ്ക്കുമ്പളാണ്. ഇത് നാരില്ല പേര്.
അമരയുടെ രണ്ട് വെറൈറ്റി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം അവൾ കൊണ്ടുപോയി കൃഷി ചെയ്ത് കൊണ്ടുപോയിട്ട് അതേ ഒരു അടതാപ്പൊടി അവൾക്ക് നല്ല കൊടുത്തിട്ടുണ്ട്. ഈ ഒരു അടതാപ്പൊടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൊടുവേ. അപ്പോൾ നന്നായിട്ട് ചെയ്യണം കേട്ടോ. ഉം, കൊണ്ടു.